നമസ്കാരം. മലയാളികൾക്ക് എന്നും ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന താരങ്ങൾ തന്നെയാണ് ദിലീപും മഞ്ജു വാര്യരും കാവ്യയുമെല്ലാം. ദിലീപും മഞ്ജു വാര്യരും സിനിമയിൽ നിറഞ്ഞു നിന്ന ആ ഒരു സമയം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം തന്നെയായിരുന്നു. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം തന്നെ, അല്ലെങ്കിൽ അതുപോലെ സൂപ്പർ സ്റ്റാറുകളെക്കാളും ഉയർ ഉയരത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഒരു താര താരറാണി തന്നെയാണ് മഞ്ജു വാര്യർ എന്ന് പറയാം. വിവാഹത്തോടെ സിനിമാ അഭിനയം അവസാനിപ്പിച്ചിരുന്നു നടി. പിന്നീട് കുടുംബിനിയായി വീട്ടിൽ തന്നെ ഒതുങ്ങി. അതും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയായിരുന്നു മഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നീണ്ട പതിനാറ് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മഞ്ജുവും ദിലീപും പിരിയുന്നുവെന്ന വാർത്തയാണ് മലയാളികൾ കേട്ടത്. അതിന് കാരണം ദിലീപും കാവ്യയുമായുള്ള അടുപ്പമാണെന്നുള്ള ഗോസിപ്പുകൾ നിരവധി നിരവധി പരന്നിട്ടുണ്ട്. അത് ഇന്നും ചർച്ചാ വിഷയം തന്നെയാണ്. മഞ്ജു ദിലീപ് വിഷയത്തിൽ സംഭവിച്ചത് എന്തെന്നറിയാൻ ഇന്നും ആകാംക്ഷയാണ് ഇവരുടെ ആരാധകർക്ക്. രണ്ടുപേരും വ്യക്തിപരമായ ഒരു കാര്യങ്ങൾ പോലും എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിലും ഗോസിപ്പുകൾക്ക് ഒരിക്കലും ഇവരുടെ കാര്യത്തിൽ പഞ്ഞം വന്നിട്ടുമില്ല. സിനിമ മേഖലയിലുള്ളവർ തന്നെ ഇവർക്കിടയിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ദിലീപിനെ കുറിച്ചാണെങ്കിലും മഞ്ജുവിനെ കുറിച്ചാണെങ്കിലും അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്നെല്ലാം പറഞ്ഞ് നിരവധി സംസാരങ്ങൾ, നിരവധി കാര്യങ്ങൾ, വെളിപ്പെടുത്തലുകളെല്ലാം ഉണ്ടായിട്ടുണ്ട് ഈ ഇടയ്ക്ക് വരെ. അതോരോ സീസണുകളായിട്ട് എത്തുന്നത് നമുക്ക് കാണാം. കാവ്യയുടെ അച്ഛൻ്റെ മരണത്തോടെയാണ് കാവ്യയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ദിലീപിനെ കുറിച്ചുള്ള മഞ്ജുവിനെ കുറിച്ചുള്ള ആ ഒരു ആ ഒരു ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി തുടങ്ങിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു ദിലീപും മഞ്ജു വാര്യരും വിവാഹം കഴിക്കുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആ വിവാഹ വാർത്ത എത്തിയത് എന്നുള്ളത് മറ്റൊരു കാര്യമായിരുന്നു. കരിയറിൽ മഞ്ജു കത്തി നിൽക്കുമ്പോഴായിരുന്നു ആ വിവാഹം സംഭവിക്കുന്നത്. സാധാരണ നടിമാര് വിവാഹത്തോടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാറാണുള്ളത്. അതുകൊണ്ട് തന്നെ മഞ്ജു ഇനി സിനിമയിലേക്ക് മടങ്ങി വരുമോ എന്നൊരു ആശങ്ക അന്നും ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ദിലീപ് മഞ്ജു വാര്യർ ജോഡി വീണ്ടും ഒരുമിച്ചെത്തുമെന്ന് അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ മുഴുവൻ തകർത്തുകൊണ്ടാണ് സിനിമാ ജീവിതത്തോട് മഞ്ജു വിട പറയുന്നത്. പിന്നീട് മഞ്ജുവിനെ വളരെ വിരളമായി മാത്രമാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ചില അഭിമുഖങ്ങളിൽ മഞ്ജുവും ദിലീപും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നുണ്ടായിരുന്നു. പക്ഷേ ദിലീപ് പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലെല്ലാം തന്നെ താരം നേരിട്ട പ്രധാന ചോദ്യം മഞ്ജു എന്ന് സിനിമയിലേക്ക് മടങ്ങി വരും എന്നത് തന്നെയായിരുന്നു. എന്നാൽ ഭാര്യയായി ഒതുങ്ങിക്കഴിയാനാണ് മഞ്ജുവിന് ഇഷ്ടം എന്നായിരുന്നു അഭിമുഖങ്ങളിലെല്ലാം മഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ദിലീപും പല അഭിമുഖങ്ങളിലും ആവർത്തിക്കുകയും ചെയ്തില്ല. മഞ്ജുവിന് വീട്ടിൽ വീട്ടിൽ കുടുംബിനിയാവാനും നോക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും അപ്പോഴും തിരക്കായിരുന്നു മഞ്ജുവിനെന്നൊക്കെയാണ് ദിലീപും പറഞ്ഞിട്ടുള്ളത് പല അഭിമുഖങ്ങളിലും. മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ പോലും ആ വിവാഹമോചനം ആരും ഒട്ടും വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആ വിവാഹ മോചന വാർത്ത പുറത്തു വന്നത്. അതുപോലെ തന്നെ ഇവരെ ഏറ്റവും കൂടുതൽ ഇന്നും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണി എന്ന് പറയുന്നത് മീനാക്ഷി ദിലീപാണ്, ഇവരുടെ മകൾ. വേർപിരിയുന്ന സമയത്ത് മഞ്ജു മഞ്ജു ദിലീപിനൊപ്പം തന്നെ മകളെ അയക്കുകയായിരുന്നു. അത്രയും വേദന സഹിച്ചുകൊണ്ടാകണം മീനാക്ഷിയെ അച്ഛനൊപ്പം അയച്ചത്, ദിലീപിനൊപ്പം അയച്ചത്. പക്ഷേ പലപ്പോഴും മഞ്ജു അല്ലെങ്കിൽ ഇവരെ ഇവർക്ക് അടുത്തുള്ള സുഹൃത്തുക്കളാണെങ്കിൽ മറ്റുള്ളവരും പറഞ്ഞിട്ടുള്ളത് മീനാക്ഷി എത്രത്തോളം അച്ഛനെ സ്നേഹിക്കുന്നു എന്ന് അറിയുന്ന ആളുകളാണ് എല്ലാവരും. അപ്പോൾ അത് നന്നായി അറിയുന്നത് മഞ്ജുവിനാണ്. അച്ഛൻ വന്നിട്ടേ കഴിക്കൂ, അച്ഛൻ വന്നിട്ടേ കിടക്കൂ, അച്ഛനാണ് എല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതായിരുന്നു സംഭവിച്ചത്. അപ്പം ആരാധകർ ഇപ്പോൾ നിലവിൽ ആരാധകർ കാത്തിരിക്കുന്ന ഒരു കൂടിച്ചേരലാണ് മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപിന്റെയും. അതാണ് നമ്മളെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപും മഞ്ജു വാര്യരും ആ എത്രയോ വർഷങ്ങളായി കാണുന്നില്ല എന്നുള്ള, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു യൂട്യൂബിന് കളിക്കാനുള്ള ഒരു ഒരു കളിപ്പാട്ടമായിട്ട് ഈ കുടുംബത്തിൽ ഒന്ന് എല്ലാ ഒരു കാര്യങ്ങളും വിട്ടുകൊടുക്കുന്നില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അത് നമ്മളറിയാതെ ചിലപ്പോൾ ഒരു കൂടിച്ചേരൽ നടന്നിട്ടുണ്ടാവാം. പക്ഷേ നമുക്ക് ചില ചില ഒരു ഒരു പലപ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ ഇട്ട് തന്നിട്ടുണ്ട്, ഇവർ ഇവരിപ്പോഴും ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ചില ഒരു ക്ലൂ ഒക്കെ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷെ അതിനൊരു തെളിവ് തന്നെയായിരുന്നു മഞ്ജു വാര്യർ ദിൽ മഞ്ജു വാര്യർ മീനാക്ഷിയെ ഫോളോ ചെയ്തതും മീനാക്ഷി മഞ്ജുവിനെ തിരിച്ച് ഫോളോ ചെയ്തതൊക്കെ നമുക്ക് വാർത്തയായിരുന്നു. പക്ഷെ അത് നമ്മൾ വാർത്തയാക്കിയത് അവർ അൺഫോളോ ചെയ്തു. അത് മഞ്ജു ആണ്, അല്ല മീനാക്ഷിയാണ് അൺഫോളോ ചെയ്തത് കേട്ടോ. മഞ്ജു ഇപ്പോഴും മകളെ ഫോളോ ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ ഫോട്ടോസിനും വീഡിയോസിനും ഒക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവർ തമ്മിലുള്ള ഒരു സ്നേഹം ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നു എന്നതിനൊരു ഒരു ഒരു ഇത് നമുക്ക് അറിയാം. അപ്പോൾ തൻ്റെ മകളെ മറ്റാരേക്കാളും തനിക്കറിയാം, അവൾ അവളുടെ അച്ഛൻ്റെ കൂടെ എത്രത്തോളം ഹാപ്പി ആയിരിക്കും എന്ന് തനിക്ക് അറിയാമെന്ന്. അതുകൊണ്ട് തന്നെ അവകാശവാദങ്ങൾ നിരത്തി ഇറങ്ങാൻ മഞ്ജു തയ്യാറായിരുന്നില്ല. മകളെ അച്ഛനൊപ്പം കാണാനാണ് മഞ്ജു ആഗ്രഹിച്ചതും ആഗ്രഹിക്കുന്നതും. അപ്പോൾ തൻ്റെ ബാക്ക് ബോൺ എന്നാണ് മകളെ ദിലീപ് വിശേഷിപ്പിക്കുന്നത്. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ടുവെങ്കിലും മകളും അമ്മയും ഒരുമിച്ചൊരു ഫോട്ടോയിൽ പോലും എത്തിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. അപ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട് എന്നൊരു സംസാരം ഇൻഡസ്ട്രിയിലുണ്ടെങ്കിലും ഇതുവരെയും ഇരുവരെയും തമ്മിലൊരു പോസ്റ്റ് പോലും പങ്കുവച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇരുവരും ഇൻഡസ്ട്രിയിൽ സജീവമാണ്, പരസ്പരം ഫോളോ ചെയ്തിരുന്നു. എങ്കിലും ഓൺലൈൻ മാധ്യമങ്ങൾ അത് കുത്തിപ്പൊക്കിയതോടെയാണ് മകൾ അൺഫോളോ ചെയ്യുകയും ചെയ്തത്. എന്നാൽ ഇപ്പോഴും മകളുടെ ഫോളോവറാണ് മഞ്ജു. ഇരുവരും തമ്മിൽ കാണുന്നതിന്റെ ക്യാമറ കണ്ണുകൾ കാണുന്നില്ല എങ്കിലും ഇന്നും ഇരുവർക്കുമിടയിൽ അമ്മ മകൾ ബന്ധത്തിന്റെ തീവ്രത തന്നെയുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏറ്റവും ഒടുവിൽ വാർത്താ മാധ്യമങ്ങളുടെ കണ്ണിൽ ഇരുവരും ഒരുമിച്ചെത്തുന്നത് ഏഴു വർഷം മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ മഞ്ജുവിന്റെ അച്ഛൻ മാധവന്റെ വിയോഗ സമയത്താണ്. മുത്തച്ഛന്റെ വിയോഗത്തിൽ പങ്കുചേരാൻ ദിലീപിനൊപ്പമാണ് പുള്ളിലെ വീട്ടിലേക്ക് മീനാക്ഷി എത്തിയത്. പിന്നെ ഒരിക്കലും ഒരു ക്യാമറയുടെ പിടിയിൽ പോലും ഇരുവരെയും ഒന്നിച്ച് കണ്ടിട്ടില്ല. ദിലീപിനും മഞ്ജുവിനും സ്വന്തമായി പലരുടെയും പല ഫംഗ്ഷനുകളിലും ദിലീപിനൊപ്പം മീനാക്ഷി എത്താറുണ്ട്. എന്നാൽ ആ ചടങ്ങുകളിൽ നിന്നെല്ലാം മഞ്ജു വിട്ടുനിൽക്കുന്നത് മറ്റൊരു കാഴ്ച തന്നെയാണ്. സോഷ്യൽ മീഡിയയ്ക്കോ ഓൺലൈൻ മാധ്യമങ്ങൾക്കോ പിടികൊടുക്കാതെയുള്ള കൂടിക്കാഴ്ചകൾ മകൾക്ക് എന്തിനും ഒപ്പം നിൽക്കുന്ന അമ്മയാണ് മഞ്ജു എന്നാണ് പ്രിയപ്പെട്ടവർ തന്നെ പറയുന്നത്. ഇടയ്ക്ക് നടി ജീജ സുരേന്ദ്രൻ പങ്കുവച്ച വാക്കുകൾ അതിന് ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്കെടുക്കാം. ആ കുട്ടിയെ വേദനിപ്പിക്കാൻ മഞ്ജു റെഡിയല്ല. അമ്മയോടൊപ്പം എന്ന് പറഞ്ഞ് മഞ്ജു മീനാക്ഷിയെ കൊണ്ടുവന്നാൽ ആ കുട്ടി വേദനിക്കുമെന്ന് മഞ്ജുവിനറിയാം. കുഞ്ഞു പ്രായമുള്ള ആ കുട്ടിയുടെ വേദന മഞ്ജുവിന് സഹിക്കാനാകില്ല. മഞ്ജു ആ വേദന സഹിക്കുകയാണിപ്പോൾ. ഇപ്പോൾ മകൾക്ക് ചിന്തിക്കാനുള്ള പ്രായമായ ഒരു സമയം തന്നെയാണ്. അതെ, മീനാക്ഷിക്ക് ഇപ്പോൾ ചിന്തിക്കാനുള്ള പ്രായമായി.
ആ കുട്ടി ചിന്തിക്കും, നിങ്ങൾ യൂട്യൂബേഴ്സിന് വാർത്തയാക്കാൻ അവർ വിട്ടിരുന്നില്ല, അവർ ആണ് ബുദ്ധിയുള്ള ഫാമിലി എന്ന് ഞാൻ പറയുമെന്നാണ് ജീസ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താരത്തിന്റെ വാക്കുകൾ പോലെ യൂട്യൂബ് ചാനലുകാർക്ക് പിടികൊടുക്കാതെ ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധം തുടരുന്നുണ്ടെന്നാണ് കമന്റുകൾ നിറയുന്നത്. നേരത്തെ മാധ്യമ പ്രവർത്തകൻ പല്ലിശ്ശേരി പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. കാരണം അമ്മ മകൾ ചെന്നൈയിൽ വെച്ചൊരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു ദിലീപിന്റെ സമ്മതത്തോടെ തന്നെ. Dileep അന്ന് പറഞ്ഞത് അമ്മയ്ക്ക് മകളെ എപ്പോൾ വേണമെങ്കിലും കാണാം, അതിന് ഞാൻ ഒരിക്കലും എതിരല്ല, അതിന് എനിക്ക് അവകാശവും ഇല്ലാണ് ഇല്ല എന്ന് Dileep പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മകൾ അമ്മയെ കണ്ടു എന്നുള്ള ഒരു വാർത്ത പല്ലിശ്ശേരി പറയുകയുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറകൾക്ക് പിടിതരാത്ത രീതിയിൽ അമ്മ മകൾ കൂടിച്ചേരൽ എന്തായാലും സാധ്യമായിട്ടുണ്ടാകാം. ഇപ്പോഴും അവരുടെ ബന്ധം അതുപോലെ നിലനിൽക്കുന്നുണ്ടാകാം. നമ്മളെ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് ഒരു ഒരു വാർത്തയാക്കാൻ അവർക്ക് താല്പര്യമില്ല. അത് തന്നെയായിരുന്നു കാവ്യയുടെ പിതാവ് മരിച്ച സമയത്തും ഉണ്ടായിരുന്നത്. ആ സമയത്ത് വീട്ടിൽ മാധ്യമങ്ങളെ കടത്തി വിട്ടിരുന്നില്ല. ചില താരങ്ങളെ പുറത്തു നിന്നും താരങ്ങൾ വരുന്നതും ഷൂട്ട് ചെയ്യുക എന്നല്ലാതെ ആ വീട്ടിലെ മറ്റൊരു ഒരു കാര്യത്തെക്കുറിച്ചും നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതാണ് ആ കുടുംബം ഇപ്പോഴും ഭയങ്കര പേഴ്സണലി അവിടെ ഒരു പ്രൈവറ്റ് സ്പേസ് അവർ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ നേരത്തെ അതുപോലെ തന്നെ പ്രശസ്ത താരം ദിലീപിന്റെ വ്യക്തി ജീവിതം എന്നും മാധ്യമങ്ങൾക്കും പ്രേക്ഷകർക്കും ഇടയിൽ ചർച്ചാ വിഷയം തന്നെയാണ്. Dileep ഇടയ്ക്ക് തൻ്റെ സിനിമാ റിലീസുകളുടെ സമയങ്ങളിൽ മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താറുണ്ട്. അപ്പോൾ എല്ലാ അഭിമുഖങ്ങളിലും തൻ്റെ കുടുംബത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് മൂത്ത മകൾ മീനാക്ഷിയെക്കുറിച്ച് Dileep എപ്പോഴും മനസ്സ് തുറക്കാറുമുണ്ട്. മുൻപ് ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ മക്കളായ മീനാക്ഷിയോടും മഹാലക്ഷ്മിയോടും തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ച് Dileep സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നത്തെയും പോലെ തൻ്റെയും മുൻ ഭാര്യ മഞ്ജു വാര്യരുടെയും മകളായ മീനുട്ടിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പ്രശസ്ത താരം വളരെ വികാരധീനനായാണ് സംസാരിച്ചത്. എങ്കിലും തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു ചിരിയോടെയാണ് Dileep മൂത്ത മകളുടെ കുട്ടിക്കാലം ഓർത്തെടുത്തത്. ഞാൻ മീനുട്ടിയെ ഇന്ന് വരെ തല്ലിയിട്ടില്ല. അവൾ ഇന്ന് പഠിച്ച് ഒരു ഡോക്ടർ വരെയായി. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് അവളെ ഒരിക്കലും തല്ലേണ്ടി വന്നിട്ടില്ല. അവരെ അവളെ വളരെ കാര്യമായിട്ട് ഒന്ന് പേര് വിളിച്ചാൽ തന്നെ അവൾക്ക് മനസ്സിലാവും. ടോൺ മാറിയാൽ കാര്യം സീരിയസ് ആണെന്ന് അവൾക്ക് മനസ്സിലാവും. പക്ഷേ കുട്ടികൾ ഇപ്പോഴും കുസൃതികൾ തന്നെയാണ് എന്നാണ് Dileep പറയുന്നത്. എന്നാൽ മീനാക്ഷിയുടെ കുട്ടിക്കാലത്തെ വളർച്ചയും വികൃതികളും തനിക്ക് ആസ്വദിക്കാനായിട്ടില്ല എന്നും നടൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ മഞ്ജു തന്നെയായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത് എന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. മീനാക്ഷി ജനിച്ചതിന് ശേഷം അവളുടെ വളർച്ചയുടെ ഒരുപാട് കാലം ഞാൻ മിസ് ചെയ്തിരുന്നു എന്ന് Dileep പറയുന്നു. കാരണം ആ സമയത്ത് എൻ്റെ സിനിമകൾ ഭയങ്കര ഹിറ്റുകളായിരുന്നു. ഞാൻ തുടർച്ചയായി ഓരോ സിനിമയുടെയും പിറകെ പോവുകയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മീനുട്ടിയുടെ ആ പ്രായം എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ആ രണ്ട് മൂന്ന് വയസ്സ് എന്ന് പറയുന്ന ആ സമയം ശരിക്കും നഷ്ടം തന്നെയായിരുന്നു. അമ്മ മഞ്ജു വാര്യർ വളർത്തിയ മകളെക്കുറിച്ച് Dileep ഓർത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ അതെനിക്ക് കിട്ടി എന്നാണ് Dileep പറയുന്നത്. അവൾ ജനിച്ച ശേഷമാണ് കോവിഡ് കാലം തുടങ്ങിയത്. അങ്ങനെ വീട്ടിലിരുന്നപ്പോൾ അതെനിക്ക് കിട്ടി. അവളുടെ വളർച്ചയുടെ ഓരോ പടവും ആസ്വദിച്ച് Dileep പറഞ്ഞു. പക്ഷെ അതിനിടയിൽ ഉണ്ടായ ഒരു സംഭവവും നടൻ പങ്കുവച്ചിട്ടുണ്ട്. നാദിർഷയുടെ മകളുടെ വിവാഹം നടന്നപ്പോഴാണ് മഹാലക്ഷ്മിയുടെ ജനനശേഷം ആദ്യമായി പുറത്തേക്ക് പോകുന്നത്. അന്ന് ആർക്കും കോവിഡ് വന്നില്ല. പക്ഷേ തിരിച്ച് തനിച്ച് പുറത്തു പോയ ദിലീപിന് കോവിഡ് വന്നു. നടനിൽ അത് ഇളയ മകൾക്കും കിട്ടിയിരുന്നു.
ഇരുപത്തിയൊന്ന് ദിവസം ഒരു മുറിക്കുള്ളിൽ താൻ മകളോടൊപ്പം ചിലവഴിച്ചുവെന്ന് നടൻ ഓർത്തെടുത്തു. അങ്ങനെ കൊച്ചു മഹാലക്ഷ്മിയോടൊപ്പം മീനാക്ഷിയോടൊപ്പം ചിലവഴിച്ചതിനേക്കാൾ സമയം കഴിയാൻ സാധിച്ചു. കോവിഡ് വന്ന് ക്വാറന്റൈനിൽ ഇരുന്നപ്പോൾ തന്റെ പ്രധാന നേരമുക്ക് കൊച്ചു മാമാട്ടിയുടെ കുസൃതികൾ കാണുക എന്നതായിരുന്നു എന്നാണ് Dileep പറഞ്ഞത്. മീനാക്ഷി വളരെ സൈലന്റായ, എല്ലാവരും പറയുന്നത് കേട്ട് നിൽക്കുന്ന കുട്ടിയാണെന്നും എന്നാൽ മഹാലക്ഷ്മി വളരെയധികം സംസാരിക്കുന്ന കൂട്ടത്തിലാണെന്നുമാണ് നടൻ പറയുന്നത്.